മുപ്പത്തിയേഴാമത് ദേശീയ ശാസ്ത്ര കോൺഗ്രസിന്റെ ഭാഗമായി Vellanikkara കാർഷിക സർവകലാശാലയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ദേശീയ ശാസ്ത്ര പ്രദർശനം രാജ്യത്തിന്റെ സാങ്കേതിക മികവിന്റെ വേറിട്ട കാഴ്ചയായി മാറുന്നു. വിവിധ വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പ്രദർശനം കാണാനെത്തുന്നത്.
ഒന്നര പതിറ്റാണ്ടിന് ശേഷം തൃശൂർ ആതിഥേയത്വം വഹിക്കുന്ന ദേശീയ ശാസ്ത്ര പ്രദർശനം സംഘാടക മികവുകൊണ്ടും ശാസ്ത്രമേഖലയിലെ വളർച്ചയുടെ വിവിധ മേഖലകളെ അടുത്ത് പരിചയപ്പെടാനും ശാസ്ത്രജ്ഞരെ അടുത്തറിയാനും സഹായകരമാകുന്ന ഒന്നാണ്. നൂറ്റിയിരുപത് സ്ഥാപനങ്ങളുടെ വൈവിധ്യമാർന്ന സ്റ്റാളുകളാണ് ഉള്ളത്. ദേശീയ, അന്തർദേശീയ, സംസ്ഥാന, സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നുള്ള പ്രാതിനിധ്യവും പ്രദർശനത്തിലുണ്ട്. രാജ്യത്തെ പ്രമുഖ ഗവേഷണ കേന്ദ്രങ്ങളായ Vikram Sarabhai Space Centre, Bhabha Atomic Research Centre, സംസ്ഥാന ഔഷധ സസ്യ Board, Central Food Technology Research Institute, സംസ്ഥാന ജലവിഭവ വികസന ഗവേഷണ കേന്ദ്രം, വനം വന്യജീവി വകുപ്പ്, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി നിരവധി സ്റ്റാളുകൾ പ്രദർശനത്തിലുണ്ട്. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് അപൂർവമായ ശാസ്ത്ര പ്രദർശനം കാണാനെത്തുന്നത്. ശാസ്ത്ര കോൺഗ്രസിൽ പതിമൂന്ന് വ്യത്യസ്ത വിഷയമേഖലകളിൽ നിന്ന് എണ്ണൂറോളം ഗവേഷണ പ്രബന്ധങ്ങളാണ് അവതരിപ്പിക്കുന്നത്. കൂടാതെ ജില്ല നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും ഉൾപ്പെടുന്ന ആറ് പ്രബന്ധങ്ങളും അവതരിപ്പിക്കും. ആയിരത്തി അഞ്ഞൂറിൽ പരം ഗവേഷകരാണ് ശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. ശാസ്ത്ര പ്രദർശനം തിങ്കളാഴ്ച സമാപിക്കും. T C V News, Thrissur.